Hello everyone, welcome back to my channel. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളും ഫേസ് ചെയ്യുന്നൊരു മെയിൻ പ്രോബ്ലമാണ് അണ്ടർആംസിലുണ്ടാവുന്ന ഡാർക്ക്നെസ്. അണ്ടർആംസിലുണ്ടാവുന്ന ഡാർക്ക്നെസ് പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് വഴികൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. എന്തുകൊണ്ടാണ് അണ്ടർആംസിൽ ഡാർക്ക്നെസ് വരാനുള്ളതിൻ്റെ റീസൺ എന്ന് കണ്ടെത്തിയാൽ മാത്രമേ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത് ജനറ്റിക്സ് ആണ്. അതായത് പാരമ്പര്യപരമായിട്ട് അണ്ടർആംസിൽ ഡാർക്ക്നെസ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്കും കിട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തേന്ന് പറയുന്നത് ഹോർമോണിലുണ്ടാവുന്ന ചേഞ്ചസ് ആണ്. മൂന്നാമത്, ഇപ്പം എന്തെങ്കിലും ഹാർഷായിട്ടുള്ള ഡിയോഡറൻറ്റുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റിൻ്റെ ഭാഗമായിട്ടും ഇതുപോലെ അണ്ടർആംസിൽ ഡാർക്ക്നെസ് വരാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തെ റീസൺ എന്ന് പറയുന്നത് ഷേവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റിൻ്റെ ഭാഗമായിട്ടും ഇതുപോലെ അണ്ടർആംസിൽ ഡാർക്ക്നെസ് വരാം. ഇനി അണ്ടർ ആംസ് വളരെ ഡാർക്കായിട്ട് തിക്ക് കളറുള്ള ഒരു സ്കിന്നോട് കൂടിയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്ന ഒരു സ്കിൻ കണ്ടീഷൻ കൊണ്ടാവാം. ഇത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈഫ് സ്റ്റൈലിൽ ചെറിയ ചേഞ്ചസ് വരുത്തുക. അതായത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക, ഡെയിലി എക്സസൈസ് ചെയ്യുക, തടി കുറയ്ക്കുക. കൂടാതെ അണ്ടർആംസ് ഇതുപോലെ തിക്കായുള്ള സ്കിൻ ഉണ്ടാവാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിൽ ഷുഗറിൽ ഉണ്ടാവുന്ന വ്യത്യാസമാണ്. അതുകൊണ്ട് ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇനി അണ്ടർ ആംസിൽ നോർമൽ ആയിട്ടുള്ള ഡാർക്ക് കളറാണ്, അതായത് തിക്കായിട്ടുള്ള സ്കിന്നോട് കൂടി അല്ലാതെ റെഗുലറായിട്ട് ഉണ്ടാവുന്ന ഡാർക്ക് കളറാണ് എന്നുണ്ടെങ്കിൽ അത് ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്ത് യൂസ് ചെയ്യുന്നത് കൊണ്ടോ ഹാർഷായിട്ടുള്ള ഡിയോഡറൻറ്റുകൾ യൂസ് ചെയ്യുന്നത് കൊണ്ടോ ഷേവ് ചെയ്യുന്നത് കൊണ്ടോ വാക്സിൻ ചെയ്യുന്നത് കൊണ്ടൊക്കെ ആകാം. ലൂസായിട്ടുള്ള ക്ലോത്തുകൾ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഹാർഷായിട്ടുള്ള ഡിയോഡറൻറ്റുകളെ യൂസ് സ്റ്റോപ്പ് ചെയ്യുക. ഷേവ് ചെയ്യുന്നതിനും വാക്സ് ചെയ്യുന്നതിനും പകരം ലേസർ ഹെയർ റിഡക്ഷൻ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി. കൂടാതെ ഒരിക്കലും നിങ്ങൾ അവിടെ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാനായിട്ട് പാടില്ല. കൈ കൊണ്ട് മാത്രം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. മാത്രമല്ല ഗ്ലൈക്കോളിക് ആസിഡ് ബേസ് ആയിട്ടുള്ള cream, azelaic cream, Cosmelite roll on തുടങ്ങിയവയൊക്കെ ഇതിന് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.